പ്രിയപ്പെട്ട പിന്നെ ഉമ്മയും മുപ്പയും കൂടി ചേർന്നുകൊണ്ടോ നമ്മളെ ഒരു വിവാഹം കഴിപ്പിക്കുമ്പോ ഉമ്മാന്റെ മനസ്സിൽ ഒരുപാട് ചിന്തയാണ് കടന്നു വരുന്നത് ഉപ്പാന്റെ മനസ്സിൽ ഒരുപാട് ചിന്തയാണ് കടന്നു വരുന്നത് എന്റെ കുഞ്ഞു നേരെ കുടുംബജീവിതം നല്ലതുപോലെ ഉണ്ടാകണമെന്ന് ആഗ്രഹത്തോടുകൂടിയിട്ട് ആഘോഷത്തോടുകൂടിയിട്ട് പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും നല്ലതുപോലെ മക്കൾ അവരെത്തിയിട്ടോ അവരെ കൊണ്ട് കണ്ടു നല്ലൊരു പെൺകുട്ടി ഒരു ാണ് നല്ല നല്ല പോലെ ആൾക്കാരെ കണ്ടപ്പോഴും നല്ല ചിരിയകം അങ്ങോട്ട് പാസ്സാക്കി ഉഷാർ അലഹദില്ല ഇനി ഇതിനപ്പുറത്തോട്ട് നല്ലൊരു പെൺകുട്ടി ഇല്ല ഇന്നിപ്പോ ചില ആൾക്കാർ അങ്ങനെയാണല്ലോ പെൺകുട്ടികളെ ചെന്ന് കാണുന്നു മുഖത്തിന് അല്പം മുഖത്തിനൽപ്പം എളുപ്പമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല പക്ഷെ ഇവനിക്കിഷ്ടപ്പെടുന്നില്ല ഇവർക്ക് ഇഷ്ടപ്പെട്ടവന ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ഇങ്ങനെ എന്താണ് ചെന്ന് കണ്ടുകൊണ്ട് മുഖത്തിന്റെ സൗന്ദര്യം മാത്രം നോക്കിക്കൊണ്ട് പെണ്ണിട്ടെന്ന് ചെറുപ്പക്കാരുണ്ടെങ്കിൽ പഠിച്ചോളി അവസാന അവത്തത്തിന്റെ പടുകുടിയിലേക്ക് ചാടിയിട്ട് പിന്നെ വിരലടച്ചിട്ട് കാര്യമില്ല ആദ്യമൊക്കെ അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പൊരുത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോവാം ഇല്ലെങ്കിലോ ഇല്ലെങ്കിലോ നീ രാവിലെ ഇറങ്ങി പണിക്ക് പോയി പണിക്ക് പോയിട്ട് തിരിച്ചു വരണ സമയത്ത് പെണ്ണമുള്ള മകെല്ലാം കടന്നലു ചോദിക്കും എന്താടീന്ന് നോക്കിയപ്പോ ഒന്നുമില്ല അല്ല എന്നാലും നീ പറയും അപ്പഴെന്ത് പറയും ഉമ്മാൻ്റെ കാര്യങ്ങൾ പറയും ഉമ്മ അങ്ങനെയായിരുന്നു ഉമ്മ ഇങ്ങനെയായിരുന്നു അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെണ്ടാകും ഇന്നേവരെ വിളിച്ചു തുടങ്ങി അല്ലേ ഇന്നിപ്പോ മിക്ക വീടുകളിൽ ചില മക്കള് പോലും ചില ഉമ്മമാരെ കിളവിന്ന് വിളിക്കുന്ന ഒരു ബഹുമാനമുള്ള ചെറുപ്പക്കാരോട് ഞാൻ പറയാ അങ്ങനെ കിളവി എന്ന് വിളിക്കുന്ന സമയത്ത് ആ പോയാൽ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയ സഹോദരങ്ങളെ നാളല്ലാന്റെ സ്വർഗം രക്ഷപ്പെടിക്കും അള്ളാഹു നമുക്ക് സ്വർഗം കിട്ടുന്ന മുത്തൈടെ കൂട്ടത്തിൽ

എഴുന്നേറ്റ് ചെന്ന് കൊണ്ടുപറി ഉമ്മാനെ കൊണ്ടുവരാൻ പറഞ്ഞു അങ്ങനെ ഉമ്മാനെ കൊണ്ടുവന്ന് ചോദിച്ചപ്പോ അവിടെന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ ഹബീബായ റസൂലേ എന്നെക്കാൾ സ്ഥാനം അവന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് അവൻ കൊടുക്കുന്നവനാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾക്ക് കാര്യം മനസ്സിലായി അവസാനം കൊണ്ടുവരാൻ പറഞ്ഞു പറഞ്ഞു അങ്ങനെ റസൂൽ എന്റെ പൊന്നിട്ട് കരിക്കരുത് ഞാൻ എല്ലാം എല്ലാം ഞാൻ അവനിക്ക് മാപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ അവസാനം ലാ ലാ ചൊല്ലി അങ്ങനെ എന്ന് ചൊല്ലിയ ബഹുമാനപ്പെട്ട ഷഹാദത്ത് അവസാനം എല്ലാവരും കോടിയിട്ട് പള്ളിക്കാറ്റിലേക്ക് കൊണ്ടുപോവുകയായി അവിടെ കൊണ്ട് മറവാടാൻ വേണ്ടി കൊണ്ടുവച്ചിട്ട് മറമാടപ്പെട്ടില് ലോകത്തിന്റെ നേതാവായ സയ്യുദ്

ആരെങ്കിലും അവന്റെ ഉമ്മയേക്കാൾ സ്ഥാനമുണ്ടല്ലോ അവന്റെ പ്രിയപ്പെട്ട പ്രിയ തോഴിക്കവൻ നൽകിക്കഴിഞ്ഞ ാശത്തുള്ള സകലമായ നമ്മളാക്കിക്കൊണ്ടിരിക്കുന്ന മാലാകമാര് ഈ ലോകത്തുള്ള മുഴുവൻ മാലാകമാര് അതുപോലെ വന്നുമായി മുഴുവൻ മാലാകമാരും ശപിച്ചുകൊണ്ടിരിക്കുമെന്നോ മുഹമ്മദ് മുസ്തഫ i എത്ര നോമ്പുടിച്ചാൽ കുപ്പാന വെറുപ്പിച്ചിട്ട് ഒന്നാണ് അല്ലാണ്ട് പെണ്ണിൽക്കുള്ളിൽ കൈ ഇരുന്നുകൊണ്ട് എത്ര നമസ്കരിച്ചാൽ നിന്റെ നമസ്കാരമല്ലാക്കേണ്ട പോലെ നിന്റെ നമസ്കാരം ണോ ലോകത്തിന്റെ നേതാവായകങ്ങള് അവിടുത്തെ വീട്ടിന്റെ ഹത്തിൽ ഇരുന്നു കൊണ്ട് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെയാ പറയുന്നത് എന്തെന്നറിയോ ഉമ്മാര്ച്ച് കഴിഞ്ഞാൽ അല്ലാഹു നിങ്ങൾ കറിയോ ബഹുമാനപ്പെട്ട മാലിക്ക് വേണ്ടിയിട്ട് അകയാണ് പഠിച്ചോ ചെറുത് ചെറുക നിങ്ങളായിരിക്കുന്ന മനസ്സിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാ പറയുന്ന പ്രകാരാ ബഹുമാനപ്പെട്ട മാലിക്ക് തങ്ങള് അച്ഛന് വേണ്ടിയിട്ട് പോകയാ കഴിഞ്ഞുകൊണ്ട് തിരിച്ചു മടങ്ങി വന്നിട്ട് രണ്ട് കരങ്ങളും സെത്താവാറപ്പുസെത്തായ തമ്പുരാനിലേക്കുറുത്തിപ്പിടിച്ചു കണ്ട് പറയുന്നേ ഈ കൊല്ലം ഒരുപാട് ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട് അല്ല ഓ കൂട്ടത്തിൽ പാവപ്പെട്ട ഞാനും അജ്ജിനു പോയറപ്പേ എന്റെ ഹജ്ജിനി സ്വീകരിച്ചോ തമ്പുരാണേ എനിക്ക് കണ്ണു തനിക്കണ്ണറിയിപ്പിക്കും ുടെ ഹ്യംസത്തായ തമ്പുരാന് സ്വീകരിച്ചിട്ടുണ്ട് ഇല്ല ഒരാൾ കൊള്ളൊഴികെ ഒരാൾ കൊള്ള അൊഴുകെ ബാക്കി മുഴുവൻ ആളുകളുടെ ഹറ്റേ അല്ലാസത്തായ തമ്മുരാന് സ്വീകരിച്ചിട്ടുണ്ട് എന്ന വിടുന്ന പഠിത്തേക്കുണ്ടോ മാരുക്ക് തങ്ങൾ ചോദിക്കുകയാണല്ല ഭാഗ്യവാനൊന്ന് കാട്ടിത്തരുമോ ആ മനുഷ്യരെ കൊന്ന് റബ്ബേ എന്ന് രണ്ട് കരങ്ങളും ഉയർത്തി പിടിച്ചുകൊണ്ടോ അവരൊന്ന് ബഹുമാനപ്പെട്ടോ അല്ലാഹു അറിയിച്ചു കൊടുത്ത പ്രകാരം അതാ മദീനയിലേക്ക് പോവുകയാണ് അല്ലാഹുത്താൻ അറിയിച്ചു കൊടുത്ത പ്രകാരം അങ്ങനെ മദീനയിലേക്ക് ചെന്നപ്പം കാണാം ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുകയാ നല്ല വെയിലിങ്ങനെടുക്കുന്നുണ്ട് ചുട്ടുപൊള്ളുന്ന വെയിൽ ആ വെയിലിരുന്നു മനുഷ്യൻ കറുത്ത് കരിപാളിച്ച് മുടിയെല്ലാം അടുക്ക് വരണ്ട ശരീരവുമായി ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുന്നു അവിടേക്ക് ചെന്നുകൊണ്ട് സലാം പറഞ്ഞു സലാം പറഞ്ഞപ്പോ ഈ മനുഷ്യൻ ചെന്നപാടെ ചോദിച്ചു നിങ്ങൾ വന്നിരിക്കുന്നത് എന്റെ ഹജ്ജ് സ്വീകരിച്ചിട്ടില്ല എന്ന് പറയാനല്ലേ എല്ലാ വർഷവും ഹജ്ജ് പറയും എല്ലാ വർഷവും ഹജ്ജ് കഴിയുമ്പോ അള്ളാഹുവിന്റെ പെട്ട് ആരെങ്കിലും ഒരാൾ വന്നിട്ട് പറയും താങ്കളുടെ ഹജ്ജ് എന്ന് പറയാറുണ്ട് അതേപോലെ താങ്കളും വന്നതാണോ എന്ന് എനിക്കറിയാമ എന്ന് പറഞ്ഞപ്പോൾ അതെ അത് അതേപോലെ തന്നെയാണ് അവിടെന്ത് ചോദിച്ചു അല്ല ഇതേപോലെ ഒരവസ്ഥ ഉണ്ടാകാനുള്ള കാരണം എന്താ അപ്പോഴാ മനുഷ്യൻ കണ്ണുനീരോടെ പറഞ്ഞെന്തെന്നറിയോ അല്ലയോ തങ്ങളേ ഉമ്മയുണ്ടായിരുന്നു വാത്സല്യനിധിയായ ഉമ്മ എന്നെ ഒരുപാട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ ഒരുപാട് പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മ എനിക്കുണ്ടായിരുന്നു അവരൊന്നും ഞാൻ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഞാൻ കടന്നു ചെല്ലുന്നത് പാതിരാ സമയത്താ എന്റെ കൂട്ടുകാരുമൊക്കെ ൊണ്ട് കറഞ്ഞ് വീട്ടിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോ എന്നോട് പറയും പൊന്നുമോനെ ഈ കല്ല് കൊടുക്കല്ലടാ കല് കുടിച്ചുകൊണ്ട് എന്റെ ആയുസിനിയില്ലാതാ കല്ല് മോനെ എന്നിങ്ങനെ പ്രിയപ്പെട്ട ഉമ്മ ഇങ്ങനെ ചെയ്യുന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മാലിക്കനോട് പറഞ്ഞുകൊടുക്കുകയാറ് ഇങ്ങനെ എല്ലാ ദിവസവും അതാ എന്നെ ഉപദേശിക്കും അങ്ങനെ ഒരു ദിവസം ഞാൻ മൂക്കറ്റം മറ്റു വെച്ചുകൊണ്ട് എന്റെ വീട്ടിന്റെ കത്തട്ടിലേക്ക് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മകൾ തുടർന്നിരുപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോ എന്റെ ഉമ്മകളെന്നിരുന്ന വീട്ടിന്റെ ഞാനങ്ങ് തീ കൊടുത്തു രേ ആ വീട്ടിൽ ഞാനങ്ങ് തീ കൊടുത്തു തങ്ങൾ വലിയൊരു തീക്കുണ്ടാരമാണ് കാണുന്നത് എന്റെ തലയ്ക്ക് വല്ലാതെ ബോധം വന്നു തുടങ്ങി ഞാൻ ചിന്തിച്ചുറപ്പോ എന്നെ ഒരുപാട് പോറ്റി വളർത്തിയ എനിക്ക് വേണ്ടി ഒരുപാട് യാതകൾ അനുഭവിച്ച ുഭവിച്ച എന്റെ പ്രിയപ്പെട്ട ഉമ്മയാണല്ലോ വീട്ടിന്റെ വക്തത്തിൽ കിടന്നുകൊണ്ട് കരിയുന്നത് ഞാനതാ വീട്ടിന്റെ വക്തത്തിലേക്ക് എനിക്ക് കയറാൻ പറ്റുന്നില്ല അത്രത്തോളം വല്ലാത്ത ചൂടാണ് അവസാനം എന്താ ചെയ്ത് എന്നറിയോ അടുത്തറുന്നവര് കടാറ് ഞാനങ്ങ് വലിച്ചോറിയിട്ടോ എന്റെ കൈ ഞാനങ്ങ് മുറക്കുമ്പോൾ ടാ നീച്ചോര ഒഴുക്കല്ലടാ എന്നിങ്ങനെ പ്രിയപ്പെട്ടതാ വിളിച്ചു പറഞ്ഞുപോയി ആരോടാണ് പറയുന്ന മാലിക്കങ്ങളോട് കഥ പറഞ്ഞു കൊടുക്കുകയാ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ പഠിച്ചോ അവസാനം അവിടെ പറയാ വീട്ടിന്റെ കത്ത് കിടന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയതാ കരിഞ്ഞ ചാമ്പനായി വീട്ടിലെ തങ്ങളേ ഇതെന്റെ ഉമ്മാക്ക് വെറുക്കാൻ പറ്റുമോ ഇതെന്റെ അല്ല എന്നെ വെറുതെ വിടുമോ തങ്ങളെ എന്റെ പ്രിയപ്പെട്ട എന്നെ പൂറ്റി വളർത്തിയാ എന്നെ ഒരുപാട് സ്നേഹിച്ച എന്നെ ഒരുപാട് ഒരുപാട് ഗാഹനം നൽകിയ എന്റെ പ്രിയപ്പെട്ട കുന്നാര ഉമ്മയാണല്ലോ ഞാൻ എന്നെ വേദനിപ്പിച്ചിരിക്കുന്നത് ഞാൻ ഞാൻ ചിന്തിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ കൊല്ലം കൊണ്ട് ഞാൻ ഹജ്ജ് ചെയ്യുകയാ പക്ഷേ എന്റെ ഹജ്ജർ അബ്ദുൾ തമ്പുരാ അവരേക്കും സ്വീകരിച്ചിട്ടില്ല തങ്ങള് പഠിച്ച സഹോദര ലോകത്തിന്റെ നേതാവിന്റെ വാക്കന്താ സരസം ഉമ്മാന്റെ പുറത്തമില്ലാതെ ഉപ്പാന്റെ പുറത്തമില്ലാതെ നിന്റെ വിവാഹം അല്ലാക്ക് വേണ്ട നിന്റെ നോമ്പല്ലാക്ക് വേണ്ട നിന്റെ ഹജ്ജല്ലാക്ക് വേണ്ട നിന്റെ നമസ്കാരം നമസ്കാരമല്ലാക്ക് വേണ്ട i